കലാകാരന്മാർക്ക് ഒരു കൈത്താങ്ങെന്ന ലക്ഷ്യത്തോടെ പെരുമ്പാവൂർ സരിഗ സംഘടിപ്പിക്കുന്ന മുപ്പത്തിമൂന്നാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവം ഈ മാസം ഒൻപത് മുതൽ ഇരുപത് വരെ പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു നാടകമെന്ന് പറയുന്നത് ശരിക്കും ഒരു ആ നാട് മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ നിലനിൽക്കുന്ന സാമൂഹ്യാവസ്ഥയുടെ വ്യത്യസ്ത തലങ്ങളിലുള്ള വീക്ഷണങ്ങളും അതിൻ്റെ അനുഭവങ്ങളും അതിൻ്റെ വിമർശനങ്ങളും അതിൻ്റെ പരിഹാസങ്ങളും എല്ലാം ചേർത്തായിരിക്കും ഒരു നാടകം നിർമ്മിക്കപ്പെടുക. അങ്ങനെ ഷാജിയോട് ഈ മുപ്പത്തിയൊൻപത് വർഷക്കാലത്തെ അനുഭവങ്ങൾ ചോദിച്ചാൽ ഷാജി ഒരു പുസ്തകം എഴുതേണ്ടി വരും. എത്രയോ നാടക സമിതികൾ, നാടക സമിതികളല്ലാതെയുള്ള കലാ സാംസ്കാരിക സംഘടനകൾ, കലാപരിപാടികൾ, അതിൻ്റെ എല്ലാം സംഘടനകൾ, ഇങ്ങനെ കേരളത്തിലെ ഉത്സവ പറമ്പുകളിൽ ഇടതടവില്ലാതെ മുഴങ്ങിക്കേട്ട ഒരു ശബ്ദവും ഒരു പേരുമാണ് ഷാജി സരിഗ എന്നുള്ളത്. നമുക്ക് പെരുമ്പാവൂരുകാർക്ക് അഭിനന്ദിക്ക അഭി അഭിമാനിക്കാവുന്ന കാര്യമാണ്.
ഒൻപതിന് കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ അങ്ങാടിക്കുരുവികൾ, പത്തിന് അമ്പലപ്പുഴ അക്ഷരജാലയുടെ വാർത്ത, പതിനൊന്നിന് തിരുവനന്തപുരം സൗപർണികയുടെ താഴ്വാരം, പന്ത്രണ്ടിന് ആറ്റിങ്ങൽ ശ്രീധന്യയുടെ ആനന്ദഭൈരവി, പതിമൂന്നിന് തിരുവനന്തപുരം അമ്മയുടെ ഭഗത് സിംഗ് പുലിമട പി ഒ കൊല്ലം, പതിനാലിന് അമ്പലപ്പുഴ സാരഥിയുടെ നവജാത ശിശു വയസ്സ് എൺപത്തിനാല്, പതിനഞ്ചിന് തിരുവനന്തപുരം അചന്തയുടെ വംശം, പതിനാറിന് കോഴിക്കോട് സങ്കീർത്തനയുടെ കാലം പറക്കണ, പതിനേഴിന് പത്തനാപുരം ഗാന്ധിഭവന്റെ ഗാന്ധി, പതിനെട്ടിന് കൊല്ലം അനശ്വരയുടെ ആകാശത്തൊരു കടൽ, പത്തൊമ്പതിന് തിരുവനന്തപുരം നവോദയയുടെ സുകുമാരി, ഇരുപതിന് കൊച്ചിൻ കേളിയുടെ കാലം കഥ പറയുന്നു എന്നീ നാടകങ്ങളാണ് നാടകോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
സംഘാടകരൊക്കെ എത്തുന്നുണ്ട്. ഫൈൻ ആർട്സ് സൊസൈറ്റികൾ, അമ്പലം, അതുമാതിരി പള്ളികൾ, അത്തരം സ്ഥലങ്ങളിലെല്ലാം ഈ നാടകം ബുക്ക് ചെയ്യുന്നതിനൊക്കെ വേണ്ടി നമ്മുടെ നമ്മുടെ പ്രദേശം മാത്രമല്ല, പെരുമ്പാവൂർ മാത്രമല്ല, അതെല്ലാം വിട്ട് തൃശ്ശൂർ ജില്ലയുടെ ഭാഗങ്ങൾ, അതോടൊപ്പം തന്നെ ഇടുക്കി ജില്ലയുടെ ഭാഗങ്ങളിൽ ഒക്കെ അവിടെ നിന്നൊക്കെ ആളുകൾ ഈ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്, ഫൈൻ ആർട്സ് സൊസൈറ്റികളും ക്ഷേത്രങ്ങളൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും നന്നായി നാടകങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ, പെരുമ്പാവൂരിലൊരു നാടകം വിജയിച്ചാൽ അത് കേരളത്തിലെമ്പാടും ഏറ്റവും നല്ല രീതിയിൽ തന്നെ പ്രൊമോട്ട് ചെയ്ത് പോകുന്ന ഒരു സ്ഥിതിയുണ്ട്. കാലങ്ങളായി ആ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്.
തുടർച്ചയായി പന്ത്രണ്ട് നാടകങ്ങളാണ് അരങ്ങേറുന്നത്. ദിവസവും വൈകിട്ട് ആറ് മുപ്പതിന് നാടകം പ്രദർശിപ്പിക്കും. ദിവസവും തുടർച്ചയായി നാടകം കാണുവാൻ എത്തുന്ന പ്രേക്ഷക ദമ്പതിമാർക്ക് പ്രത്യേകം സമ്മാനങ്ങൾ നൽകും. ഓരോ ദിവസവും നാടക അവതരണത്തിന് മുമ്പായി പെരുമ്പാവൂരിലെ മൺമറഞ്ഞ കലാ സാംസ്കാരിക നായകന്മാരെ അനുസ്മരിക്കും. നാടകോത്സവത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത നാടകകൃത്തും സംവിധായകനുമായ സേവ്യർ പുൽപ്പാട്ട നിർവഹിക്കും. അഡ്വക്കേറ്റ് എൻ സി മോഹനൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ Eldhose Kunnappilly M L A മുഖ്യപ്രഭാഷണം നടത്തും. മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ, മുൻ എം എൽ എ സാജു പോൾ, ചലച്ചിത്ര സംവിധായകൻ ദേവദത്ത് ഷാജി, ചലച്ചിത്ര താരം Rafeeq Chokli, Vijay Nangelil, advocate M K Jayapalan, advocate T S Sadanandan തുടങ്ങിയവർ പങ്കെടുക്കും.